ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. സ്ഥിത വൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ. ഈ ഏരിയയിൽ ഫിസിക്സുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെസൺ ആണ് seventh standard old S C R ടിയിലെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ എന്ന fifth lesson. Seventh standard fifth lesson old S C R T വൈദ്യുതി പ്രവഹിക്കുമ്പോൾ. ചെറിയൊരു ചാപ്റ്റർ ആണ്, ഒരുപാട് പോയിന്റ്സ് ഒന്നും ഈ ചാപ്റ്ററിലില്ല. നമുക്ക് നോക്കാം ഈ ഒരു ഭാഗത്ത് എന്തെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ് പഠിക്കേണ്ടതെന്ന്. ആദ്യം തന്നെ കുട്ടികൾക്ക് എന്താണ് ക്ലോസ്ഡ് സർക്യൂട്ട് എന്ന് പരിചയപ്പെടുത്തുകയാണ്. എന്താണ് ക്ലോസ്ഡ് സർക്യൂട്ട്? ദാ ഇവിടെ ഒരു ഇമേജ് തന്നിട്ടുണ്ട് നമുക്ക്, കണ്ടല്ലോ. അപ്പോ ഈ ഒരു ഇമേജിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് ഇതിന്റെ ക്രമീകരണം എന്നുള്ളതാണ്. ചെമ്പ് കമ്പി, ബൾബ് എന്നിവ മുഖേന ടോർച്ച് സെല്ലിന്റെ ഒരു ടെർമിനലിൽ നിന്ന് മറ്റേ ടെർമിനലിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു പാതയാണ് ഒരുക്കുന്നത്. അപ്പൊ ഇവിടെ സർക്യൂട്ട് പൂർത്തിയാവുകയും ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു. അതായത് ഇതൊരു ക്ലോസ്ഡ് സർക്യൂട്ട് ആണെന്ന് നമുക്ക് പറയാം. ഈ ഒരു സർക്യൂട്ട് ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് ആണ്, അല്ലെങ്കിൽ അടച്ച സർക്യൂട്ട് ആണെന്ന് പറയാം. ഇനി അങ്ങനെയാണെങ്കിൽ എന്താണ് ഒരു ഓപ്പൺ സർക്യൂട്ട് എന്ന് പറയുന്നത്? ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗം, ഇപ്പൊ ഇവിടുത്തെ ഇമേജിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഫസ്റ്റ് ഫസ്റ്റ് ഇമേജിൽ എന്താണ് സർക്യൂട്ട് ഓപ്പൺ ആണ് അല്ലെ? അവിടെ അത് ക്ലോസ് ആയിട്ടില്ല. ക്ലോസ് ആയാൽ മാത്രമാണ് എന്തേ ഉള്ളൂ, അവിടെ ബൾബ് പ്രകാശിക്കുകയുള്ളൂ. ഓക്കെ, ഇനി വൈദ്യുതി കടന്നു പോകുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾക്ക് ഒരുപാട് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പി ഡി എഫിൽ ഒരു എഡിറ്റ് ചെയ്തതിനൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. നോക്കാം, ഡെഫിനിഷൻ നോക്കാം. ചാലകങ്ങൾ ശരിക്കും കാണുന്നില്ല അല്ലെ? നോക്കാം. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളെ ചാലകങ്ങൾ എന്ന് പറയാം. വൈദ്യുതി പാസ് ചെയ്യാൻ അനുവദിക്കുന്ന വസ്തുക്കൾ, അതാണ് എന്ത്? ചാലകങ്ങൾ അല്ലെങ്കിൽ കണ്ടക്ടേഴ്സ്. ഇനി വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ അപ്പൊ എന്ത് പറയാം? ഇൻസുലേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കൾ ചാലകങ്ങളും അതുപോലെ തന്നെ വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളെ ഇൻസുലേറ്റേഴ്സ് എന്നുമാണ് പറയുന്നത്. ഇനി ചിഹ്നം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വൈദ്യുതി സെല്ലിനെയൊക്കെ എങ്ങനെയാണ് നമ്മളൊരു പിക്ചറിൽ റെപ്രസെന്റ് ചെയ്യുന്നത്, അതിന്റെ പ്രതീകങ്ങൾ എങ്ങനെയാണെന്നാണ്. ഇപ്പൊ വൈദ്യുത സെല്ലിന്റെ പ്രതീകം നമ്മൾ കണ്ടു, ബാറ്ററി കണ്ടല്ലോ, ഇനി ബൾബ് ബൾബ് കണ്ടു. നോക്കൂ, അടുത്തത് ബൾബ് പ്രകാശിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മളൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ വരച്ചിട്ടുള്ളതാ അല്ലേ? അതുപോലെ പിന്നെ സ്വിച്ച് ഓൺ ചെയ്ത നിലയിലാണെങ്കിൽ ഈ രീതിയിലായിരിക്കും വരയ്ക്കേണ്ടത്. അതുപോലെ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഓപ്പൺ സർക്യൂട്ട് ആണല്ലോ, അപ്പൊ ഈ ഒരു രീതിയിൽ. പിന്നെ ബസർ, ബസർ എങ്ങനെയാണ്? അതുപോലെ ഫ്യൂസ്, ഫ്യൂസ് കണ്ടോ? ഫ്യൂസ് എങ്ങനെയാണ് വരച്ചിരിക്കുന്നതെന്ന് ഫ്യൂസ്. അത് നെക്സ്റ്റ് വൺ ചാലക കമ്പി, ചാലക കമ്പി. അപ്പൊ കുട്ടികളെ ഇതൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. അപ്പൊ വലിയ ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു സർക്യൂട്ട് കാണുമ്പോൾ, ഈ ഒരു പിക്ചർ, ഈ ഒരു പ്രതീകം കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ഇതെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നല്ലേ. അപ്പൊ ബേസ് മുതലുള്ള ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ട് വരാം. വിവിധ തരം സ്വിച്ചുകളുണ്ട്.
സാധാരണ switch, bell switch, two way switch, press button switch, D P switch. അറിയാലോ, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇനി വിവിധ തരം വയറുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്, നോക്കിക്കോളൂ. മൾട്ടി സ്ട്രാൻഡഡ് വയറുകളുണ്ട്, ലാമിനേറ്റഡ് വയറുകളുണ്ട്, അതുപോലെ തന്നെ സർവീസ് വയറുകൾ, ഇൻസുലേഷൻ ഇല്ലാത്ത കമ്പികൾ, അങ്ങനെ പലതരത്തിലുള്ള വയറുകളെയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നീട് സേഫ്റ്റി ഫ്യൂസ് ആണ്. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എന്താണ് സേഫ്റ്റി ഫ്യൂസ്? വൈദ്യുതി പ്രവഹിക്കുന്ന സർക്യൂട്ടുകളിൽ സുരക്ഷിതത്വം, സേഫ്റ്റി സേഫ്റ്റി ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് ഉറപ്പുവരുത്തിയിട്ട് ആ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെയും അതുപോലെ തന്നെ ഉപകരണങ്ങളെയും സേഫ് ആക്കാൻ വേണ്ടിയിട്ട് വൈദ്യുതി പ്രവാഹിക്ക പ്രവഹിക്കുന്ന സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് എന്ത്? സേഫ്റ്റി ഫ്യൂസ് എന്ന് പറയുന്നത് അല്ലെ? ഒരു ഉപായമാണ് സേഫ്റ്റി ഫ്യൂസ്. ഓക്കെ, അപ്പോൾ സേഫ്റ്റി ഫ്യൂസ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഏതൊക്കെ ലോഹസങ്കരങ്ങൾ കൊണ്ടാണ് സേഫ്റ്റി ഫ്യൂസ് അല്ലെ ഫ്യൂസ് വയർ നിർമ്മിക്കുന്നതെന്ന്. ഏതൊക്കെയാണ്? ടിന്നും ലെഡും ആണ് അല്ലെ? ടിന്നും ലെഡും. അപ്പൊ അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുതി ഉപകരണങ്ങളും തകരാറാവാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? സർക്യൂട്ടിൽ ഈ സേഫ്റ്റി ഫ്യൂസുകളെയൊക്കെ ഉപയോഗപ്പെടുത്താം. അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി ഒഴുകിയിട്ട് സർക്യൂട്ടും വൈദ്യുതി ഉപകരണങ്ങളും തകരാറാകാതിരിക്കാൻ മുൻകരുതലായിട്ട് സർക്യൂട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് സേഫ്റ്റി ഫ്യൂസ്. ടിന്നും ലെഡും ഉപയോഗിച്ചിട്ടാണ് ഫ്യൂസ് നിർമ്മിക്കുന്നത്, ടിന്നും ലെഡും. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം ചോദിച്ചിട്ടുണ്ട്. ഈ സേഫ്റ്റി ഫ്യൂസ് സേഫ്റ്റി ഫ്യൂസ് നേരിയ പ്രത്യേക തരം കമ്പികളാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ കാരണം എന്താണെന്നാണ്. അതായത് സേഫ്റ്റി ഫ്യൂസിന്റെ നിർമ്മിക്കുന്ന കമ്പികൾക്ക് എന്തായിരിക്കണം? പ്രതിരോധം കൂടുതലും അതുപോലെ ഏറ്റവും കുറഞ്ഞ ദ്രവണാങ്കവുമായിരിക്കും. എന്നാൽ മാത്രമേ ഈ ഒരു സർക്യൂട്ട് ബ്രേക്ക് ആയിട്ട് ഇൻസ്ട്രുമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ ഈ വൈദ്യുത ഫ്യൂസിന്റെ ഫ്യൂസ് വയറിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പ്രതിരോധം, റെസിസ്റ്റൻസ് കൂടുതലും അതുപോലെ തന്നെ ദ്രവണാങ്കം വളരെ കുറവുമാണ്. താപഫലം ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത് അല്ലെ? താപഫലം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ സേഫ്റ്റി ഫ്യൂസ് പ്രവർത്തിക്കുന്നത്. ഫ്യൂസ് എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞല്ലോ, എങ്ങനെയാണ്? ദാ ഇവിടെ ഒരു പിക്ചറിൽ നമ്മൾ കണ്ടു ഫ്യൂസ് റെപ്രസെന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നല്ലേ. അപ്പൊ നോക്കിക്കോളൂ, അതുകൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഫ്യൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇത് പി വൈ ക്യു ആണ് കേട്ടോ. ഫ്യൂസിന്റെ കാര്യങ്ങൾ, ഫ്യൂസ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരവും അതുപോലെ ഫ്യൂസിന്റെ ഏത് ഫലം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ഭാഗത്തോട്ട് വരാം. എം സി ബി അറിയാലോ, എന്താ M C B? Miniature circuit breaker ആണ്. മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ ഇപ്പോൾ ഫ്യൂസിന് പകരമായിട്ട് വീടുകളിൽ എം സി ബി ആണ് ഉപയോഗിക്കുന്നത്. വൈദ്യുത പ്രവാഹം അമിതമാകുമ്പോൾ ഈ ഒരു സംവിധാനം സർക്യൂട്ട് വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ കാന്തം, കാന്തവും വൈദ്യുതിയും അത് നമ്മൾ പഠിച്ചു അല്ലേ? എങ്ങനെയാണ് അതാ വൈദ്യുത കാന്തം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ നമ്മൾ പഠിച്ചു. ഒരു കവചിത ചാലക കമ്പിയിലേക്ക് എന്ത് ചെയ്യാണ്? ഒരു പച്ചിരുമ്പ് കോർ കടത്തിവിടുന്നു, അതിനെ ഒരു സെല്ലുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പൊ അതിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഇതൊരു കാന്തമായി വർത്തിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ക്രിസ്ത്യൻ ഈസ്റ്റഡിനെ കുറിച്ച് പറയുന്നുണ്ട്. ക്രിസ്ത്യൻ ഈസ്റ്റഡ് ഒന്ന് വായിക്കാം. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്ന് കണ്ടെത്തിയ ക്രിസ്റ്റ്യൻ ഈഴ്സ്റ്റഡ് എന്ന ശാസ്ത്രജ്ഞനാണ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്ന് കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഈഴ്സ്റ്റഡ് എന്ന ശാസ്ത്രജ്ഞനാണ്. ഇനി വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധം പ്രയോജനപ്പെടുത്തിയാണ് വൈദ്യുത കാന്തങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് എന്ന് കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഈഴ്സ്റ്റഡ് ആണ്. അതുപോലെ വൈദ്യുതി കാന്തം, വൈദ്യുതിയും കാന്തവും തമ്മിലുള്ള ബന്ധം പ്രയോജനപ്പെടുത്തിയിട്ട് വൈദ്യുത കാന്തങ്ങൾ നിർമ്മിക്കാമെന്നും അദ്ദേഹം കണ്ടെത്തി. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തൊരു ഭാഗം, വൈദ്യുത കാന്തം ഉപയോഗപ്പെടുത്തുന്ന ഇൻസ്ട്രുമെന്റ്സിനെയൊക്കെയാണ് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കിക്കോളൂ, ജലവൈദ്യുത നിലയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, ഓൾറെഡി വലിയ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിലൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അണ കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഡാമിൽ കെട്ടി നിർത്തിയിട്ടുള്ള ജലത്തിന്റെ ഊർജം ഉപയോഗിച്ചിട്ടാണ് ജലവൈദ്യുത നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലം ഉയരത്തിൽ കെട്ടി നിർത്തിയ ജലം വളരെ താഴ്ചയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടർബൈനുകളിലേക്ക് പെൻസ്റ്റോക്ക് പൈപ്പിലൂടെ എത്തിക്കുന്നു. ഒഴുകുന്ന ജലത്തിന്റെ ഊർജം ഉപയോഗിച്ച് ടർബൈൻ കറങ്ങുന്നു. ഇത് ഈ ഒരു ടർബൈൻ കറങ്ങുന്ന ആ ഒരു ഫോഴ്സ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും? ജനറേറ്ററിനെ പ്രവർത്തിപ്പിക്കും. അങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പൊ ആവശ്യമായ വൈദ്യുതിയുടെ അളവിനനുസരിച്ച് മാത്രമാണ് ജലം എന്ത് ചെയ്യുക, കെട്ടി നിർത്തിയിടത്തുനിന്ന് താഴേക്ക് പെൻ സ്റ്റോപ്പ് ഈ പൈപ്പ് വഴി ഒഴുക്കിക്കൊണ്ട് വരികയുള്ളൂ. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പൊ ഒന്നുകൂടെ വായിക്കാം. അണ കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഉയരത്തിൽ അണ കെട്ടി നിർത്തിയ ജലം വളരെ താഴ്ചയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടർബൈനിലേക്ക് പെൻസ്റ്റോക്ക് പൈപ്പിലൂടെ എത്തിക്കുന്നു. ഒഴുകുന്ന ജലത്തിന്റെ ഊർജം ഉപയോഗിച്ച് ടർബൈൻ കറങ്ങുന്നു. ഇത് ജനറേറ്ററിനെ പ്രവർത്തിപ്പിക്കുകയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ആവശ്യമായ വൈദ്യുതിയുടെ അളവിനനുസരിച്ച് ജലത്തിന്റെ ഒഴുക്ക് ക്രമീകരിക്കാനുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. ക്ലിയർ ആയല്ലോ? ഇനി വൈദ്യുതി പാഴാക്കരുത് എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇലക്ട്രിക് എക്യുപ്മെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഏത് രീതിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് തന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചു നോക്കാം. വൈദ്യുതോപകരണങ്ങളിൽ നക്ഷത്ര ചിഹ്നങ്ങൾ അടയാളപ്പെടുത്താറുണ്ട് അല്ലെ? നമ്മൾ five star, three star, four star എന്നൊക്കെ പറഞ്ഞ് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ വൈദ്യുത ഉപകരണങ്ങളിൽ നക്ഷത്ര ചിഹ്നങ്ങൾ അടയാളപ്പെടുത്താറുണ്ട്. നക്ഷത്രങ്ങളുടെ എണ്ണം ഉപകരണത്തിന്റെ ഊർജ്ജക്ഷമതയെയാണ് സൂചിപ്പിക്കുന്നത്. നക്ഷത്രങ്ങളുടെ എണ്ണം ഉപകരണത്തിന്റെ ഊർജ്ജക്ഷമതയെയാണ് സൂചിപ്പിക്കുന്നത്. വൈദ്യുത ഉപകരണങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ നക്ഷത്ര അടയാളങ്ങൾ ഉള്ളവ തിരഞ്ഞെടുക്കാനായിട്ട് വേണം ശ്രദ്ധിക്കാനായിട്ട്. അപ്പൊ നക്ഷത്ര ചിഹ്നങ്ങൾ കൂടുന്നതിനനുസരിച്ച് അതിന്റെ ഊർജ്ജക്ഷമത കൂടുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റാർ സിമ്പിൾസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി വൈദ്യുതി പാഴാവുന്ന കുറച്ച് സാഹചര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആളില്ലാത്ത റൂമിൽ ബൾബ് പ്രകാശിക്കുന്നു, ഫാൻ പ്രവർത്തിക്കുന്നു, ടി വി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ആരും കാണുന്നില്ല. പകൽ സമയത്തും ബൾബുകൾ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു, റെഫ്രിജറേറ്ററുകൾ തുറന്നു വെച്ചിരിക്കുന്നു. ഇതെല്ലാം എന്താണ്? വൈദ്യുതി പാഴാക്കുന്ന സന്ദർഭങ്ങളാണ്. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പാടില്ല എന്നും അങ്ങനെ വൈദ്യുതി സേവ് ചെയ്യാനുള്ള ഒരു സ്വഭാവം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ കുറെ പോയിന്റ്സ് ഒക്കെ കുട്ടികളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് വൈദ്യുത ഷോക്ക്. ഇതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് അല്ലേ? അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. നനഞ്ഞ കൈകൊണ്ട് സ്വിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ, സ്വിച്ച് ഓഫ് ആക്കാതെ പ്ലഗ് ഊരിയിടുമ്പോൾ, അതുപോലെ ഇൻസുലേഷൻ പോയ വയർ ഉപയോഗിക്കുമ്പോഴൊക്കെ നമുക്ക് ഷോക്ക് ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. സ്വിച്ച് ഓഫ് ആക്കാതെ ബൾബ് മാറ്റിയിടുമ്പോഴൊക്കെ ഷോക്ക് ഏൽക്കാം. അപ്പോൾ ഷോക്ക് ഏറ്റാൽ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്, ഈവൻ കുട്ടികളടക്കം. അപ്പോൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്, നമുക്കറിയുന്നതാണ് അല്ലേ? ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? സ്വിച്ച് ഓഫ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്യൂസ് ഊരി മാറ്റുകയോ വേണം. ഇവ സാധ്യമാകാത്ത പക്ഷം വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ ഉപയോഗിച്ച് ഷോക്കേറ്റ ആളെ തള്ളിമാറ്റണം. ഗുരുതരമായ ഷോക്കാണെങ്കിൽ ഷോക്കേറ്റ ആളെ നാം ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ കൃത്രിമ ശ്വാസം നൽകുക. ഒപ്പം ശരീരം തടവി ചൂടാക്കുക. ഹൃദയസ്പന്ദനം നിന്നുപോയെങ്കിൽ ഉടൻ തന്നെ രണ്ട് കൈയും ഷോക്കേറ്റ ആളുടെ നെഞ്ചിൽ മേൽക്കുമേൽ ചേർത്ത് വെച്ച് അമർത്തി വിടുക. ഹൃദയം സ്വയം ഇടിക്കുന്നതുവരെ ഈ ഒരു പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കണം. ഓക്കെ, അപ്പോൾ വൈദ്യുതി ഷോക്കേറ്റ ആളെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, എന്താണ് ഷോക്ക് ഏൽക്കുമ്പോൾ ആ വ്യക്തിയുടെ ബ്ലഡിന്റെ വിസ്കോസിറ്റി കൂടും അല്ലെ, ശ്യാനബലം കൂടും. അപ്പോൾ എന്ത് ചെയ്യും? ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബോഡി തിരുമ്മി എന്ത് ചെയ്യണം? ടെമ്പറേച്ചർ കൂട്ടണം. ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ നമ്മുടെ ബ്ലഡിന്റെ വിസ്കോസിറ്റി കുറയും അല്ലേ? അപ്പൊ അങ്ങനെയാണ് ആൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത ഏറും. പിന്നെ ഇവിടെ തന്നിട്ടുള്ള ഒരു പോയിന്റ്, ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നിലയമാണ് ഇടുക്കി ജലവൈദ്യുത നിലയം. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുത നിലയമാണ് ഇടുക്കി ജലവൈദ്യുത നിലയം. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് ഈ ഒരു ക്ലാസ്സിൽ തന്നിട്ടുള്ളത്. ഇത് സെവൻത് സ്റ്റാൻഡേർഡിലെ ഫിഫ്ത്ത് ലെസൺ ആണ്. ഇനി ഇത് കൂടാതെ ഒരു ലെസണും കൂടി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആ ഒരു ലെസൺ എന്നത് സെവൻത് സ്റ്റാൻഡേർഡിലെ തേർഡ് ലെസൺ വൈദ്യുതിയുടെ ലോകം. വൈദ്യുതിയുടെ ലോകം ആ ഒരു ചാപ്റ്ററിലേക്ക് പോവാം. ഇതാണ് ന്യൂ എസ് സി ആർ ടിയിൽ സെവൻത് സ്റ്റാൻഡേർഡിലെ തേർഡ് ലെസൺ വൈദ്യുതിയുടെ ലോകം. നമ്മളിപ്പോൾ പഠിച്ച സെവൻത് സ്റ്റാൻഡേർഡിലെ ലെസണേക്കാൾ കുറച്ചുകൂടി കണ്ടന്റ് ഈ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്ത് പോവാം. അപ്പോൾ ഇവിടെ ആദ്യം കുട്ടികൾക്ക് എങ്ങനെയാണ് ഒരു എമർജൻസി ലാമ്പ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ, ഇനി ഇവിടെ നമുക്ക് വൈദ്യുത സ്രോതസ്സുകളെ കുറിച്ചാണ് ഏറ്റവും ആദ്യം നോക്കാനുള്ളത്. വൈദ്യുത സെല്ലുകൾ, ജനറേറ്ററുകൾ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് വൈദ്യുത സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. ഓക്കെ, വൈദ്യുതി എവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നു അതിനെ അടിസ്ഥാനമെടുത്തിട്ടാണ് ഈ സോഴ്സസ് ഓഫ് ഇലക്ട്രിസിറ്റി പറയുന്നത്. എവിടെ നിന്നാണ്? വൈദ്യുത സെല്ലുകളിൽ നിന്ന്, ജനറേറ്റർ, സോളാർ സെല്ലുകൾ, ഇവയൊക്കെ നമുക്ക് എന്തായിട്ട് പറയാം? വൈദ്യുത സ്രോതസ്സുകളാണ്. വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളെയാണ് വൈദ്യുത സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇനി ഈ വൈദ്യുത സെല്ലുകളിൽ എന്ത് ചെയ്യാണ്? വൈദ്യുതോർജം രാസോർജമാക്കി സംഭരിച്ചു വെച്ചിരിക്കുകയാണ്. നാം ഉപയോഗിക്കുമ്പോഴാണ് ഈ രാസോർജം എന്ത് ചെയ്യുന്നത്? വൈദ്യുതോർജമായിട്ട് മാറുന്നത്. ക്ലിയർ ആയോ? രാസോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. വൈദ്യുത സെല്ലുകളുടെ ഉള്ളിൽ എന്താ ചെയ്തിരിക്കുന്നത്? സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന രാസോർജം നമ്മൾ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതോർജമായിട്ട് മാറുകയാണ്. ഇനി എന്താണ് സെല്ലും ബാറ്ററിയും? സെല്ലും ബാറ്ററിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നോക്കുന്നത്. അതൊരു ഇമേജിലൂടെ നമുക്ക് നോക്കാം. ഇതാ ഇതിൽ ആദ്യം തന്നിരിക്കുന്നത് സെല്ലാണ്. സെല്ല് ഒരു പോസിറ്റീവ് ടെർമിനലും ഒരു നെഗറ്റീവ് ടെർമിനലും ഉള്ള ഒറ്റൊരു യൂണിറ്റ് ആണ് സെല്ല്. ഇനി ഇവിടെ നോക്കിയേ, രണ്ട് സെല്ലുകൾ കൂട്ടി യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ് അല്ലെ? രണ്ട് സെല്ലുകൾ യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഒരു സെല്ലിന്റെ നെഗറ്റീവ് ടെർമിനൽ മറ്റൊരു സെല്ലിന്റെ പോസിറ്റീവ് ടെർമിനലുമായി ചേർത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ സെല്ലുകൾ കൂടി ചേർന്നാണ് എന്തുണ്ടാവുന്നത്? ബാറ്ററി. ബാറ്ററി ഉണ്ടാവുന്നത്. മനസ്സിലായോ പറഞ്ഞത്? ഒറ്റൊരു യൂണിറ്റ് ആണെങ്കിൽ അതിനെ സെല്ലെന്ന് പറയും. ഇനി ഒരു സെല്ലുകൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് അതിനെ ഒരു ബാറ്ററി ആക്കുകയാണ്. അതിന്റെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് ഒരു ബാറ്ററി ആക്കി അതിനെ മാറ്റിയിരിക്കുന്നത്. അതായത് ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്ന സംവിധാനമാണ് ബാറ്ററി എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമുക്ക് മൂന്ന് ഇമേജസ് തന്നിട്ടുണ്ട്. ഇതിലെന്താ ചോദിച്ചിരിക്കുന്നത്? മൂന്ന് രീതിയിൽ സെല്ലുകളെ ബന്ധിപ്പിച്ച ചിത്രങ്ങളാണ് താഴെ നൽകിയിട്ടുള്ളത്. ഇവ മൂന്നും ബാറ്ററി ഉണ്ടാക്കുന്നതിനുള്ള ശരിയായ രീതിയാണോ? ഏതാണ് തെറ്റായിട്ടുള്ള രീതി? ഏതിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്? നോക്കാം നമുക്ക്. ഇവിടെ മൂന്ന് ഇമേജസ് നമുക്ക് തന്നിട്ടുണ്ട്. എ എന്നും ബി എന്നും സി എന്നും പേരിട്ടിരിക്കുന്നു. ആണ് അടുത്ത് വന്നിരിക്കുന്നത്. അത് തെറ്റല്ലേ? അപ്പൊ ഇത് തെറ്റാണ്. ഇവിടെയാണെങ്കിൽ കറക്റ്റ് ആണ്. പക്ഷെ ഇത് ഇതിൽ നമുക്ക് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇവിടെ കറക്റ്റായി യോജിപ്പിച്ച് വെച്ചിരിക്കുന്നത് എയും സിയും ആണല്ലേ? സിയും കറക്റ്റ് ആയിട്ടല്ലേ? അപ്പൊ എയും സിയും എന്താണ്? കറക്റ്റ് ആയിട്ടാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത് ഏതിൽ നിന്നാണ്? സി എന്ന ചിത്രത്തിൽ നിന്നാണ് അല്ലെ? സി എന്ന ഈ ഒരു ഈ ഒരു കണക്ഷനിൽ നിന്നാണ് നമുക്ക് കൂടുതൽ വൈദ്യുതി ലഭിക്കുന്നത്. ഇവിടെ മൂന്ന് സെല്ലുകളുണ്ട്. ഈ മൂന്ന് സെല്ലുകളിൽ നിന്ന് നമുക്ക് കൂടുതൽ വൈദ്യുതി ലഭിക്കും. സെല്ലുകളുടെ എണ്ണം കൂടുന്തോറും ബാറ്ററിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ വൈദ്യുതി നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും, എനർജി നമുക്ക് ലഭിക്കും. ഓക്കെ, ക്ലിയർ ആയല്ലോ?
ഇനി ഇവിടെ ക്ലോക്കും തന്നിട്ടുണ്ട്, ഒരു മൊബൈലും തന്നിട്ടുണ്ട്. ഈ രണ്ട് ഉപകരണങ്ങളിലും വൈദ്യുതി ലഭിക്കുന്നത് ഏത് സ്രോതസ്സിൽ നിന്നാണ്? ഈ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത സ്രോതസ്സുകൾ തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടിലും നമ്മൾ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? പക്ഷെ ക്ലോക്കിലെ ബാറ്ററി യൂസ് ചെയ്ത് നമ്മൾ ഉപയോഗിച്ചു, അത് നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ മൊബൈലിലെ ബാറ്ററിയോ, മൊബൈലിലെ ബാറ്ററി നമ്മൾ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യും അല്ലേ? മൊബൈലിൽ യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ത് ബാറ്ററിയാണ്? ലിഥിയം ബാറ്ററിയാണ് കേട്ടോ. ലിഥിയം മൊബൈൽ എമർജൻസി അതിലൊക്കെ ലിഥിയം ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സെല്ലുകൾ റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും കഴിയാത്തവയും എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ഓക്കെ, സെല്ലുകൾ റീചാർജ് ചെയ്യാൻ കഴിയുന്നതും കഴിയാത്തതും. ആ ക്ലോക്കിലെ സെല്ലുകൾ എന്താണ്? പ്രവർത്തനരഹിതമായാൽ നമ്മൾ എന്ത് ചെയ്യും? അതെടുത്ത് വലിച്ചെറിയും അല്ലേ? റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കില്ല. മൊബൈൽ ബാറ്ററി മൊബൈലിലെ ബാറ്ററി ആണെങ്കിലോ നമ്മൾ റീചാർജ് ചെയ്ത് യൂസ് ചെയ്യും. അപ്പോൾ ക്ലോക്കിൽ സാധാരണമായി ഉപയോഗിക്കുന്ന സെല്ലിലെ ചാർജ് തീർന്നാൽ ആ സെല്ല് ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. എന്നാൽ മൊബൈൽ ഫോണിലെ ബാറ്ററിയുടെ ചാർജ് കുറയുമ്പോഴവ റീചാർജ് ചെയ്യാം. അതായത് റീചാർജ് ചെയ്യാൻ കഴിയുന്നവയും റീചാർജ് ചെയ്യാൻ പറ്റാത്തതുമായിട്ടുള്ള സെല്ലുകൾ ഉണ്ടെന്നാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി വൈദ്യുതിയുടെ ലഘുചരിത്രം എന്താണ്? വൈദ്യുതി, പ്രകാശം, താപം, ശബ്ദം തുടങ്ങിയവ വിവിധ ഊർജ രൂപങ്ങളാണ്. വളരെയധികം ആവശ്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്ന ഊർജ രൂപമാണ് വൈദ്യുതി. ഒരു തരം മരക്കറ ഉറച്ച് ഉണ്ടാകുന്ന ആംബർ എന്ന ആംബർ ആംബർ എന്ന പദാർത്ഥം കമ്പിളിയിൽ ഉരസുമ്പോൾ തലമുടി പോലുള്ള വസ്തുക്കളെ ആകർഷിക്കുന്നുണ്ടെന്ന് പുരാതന ഗ്രീക്കുകാർ മനസ്സിലാക്കിയിരുന്നു. തുടർന്ന് അനേകം ആളുകൾ അനേക കാലം നടത്തിയ പരീക്ഷണങ്ങളുടെ ഫലമാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള വൈദ്യുത ഉൽപാദനവും അവയുടെ ഉപയോഗവും സാധ്യമായത്. ഓക്കെ, പ്രത്യേകിച്ച് ഒന്നുമില്ല ഈ ഭാഗത്ത് വായിച്ചു വെക്കാനായിട്ട്. ഇനി ബാറ്ററി ഉപയോഗിച്ച് ബൾബ് നിർമ്മിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താണ് എൽ ഇ ഡി ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള മേന്മകൾ? എന്താണ് L E D? Light emitting ഡയോഡാണ്. അതായത് എൽ ഇ ഡി ഊർജ്ജ ലാഭത്തിന് ഗണ്യമായി സഹായിക്കുന്നുണ്ട്. സാധാരണ ഇലക്ട്രിക് ബൾബുകളേക്കാൾ കുറഞ്ഞ ഊർജമാണ് സി എഫ് എല്ലിന് സി എഫ് എല്ലിന് യൂസ് ചെയ്യുന്നത്. സി എഫ് എൽ യൂസ് ചെയ്യുന്നത് സാധാരണ ഇലക്ട്രിക് ബൾബുകളേക്കാൾ കുറഞ്ഞ ഊർജമാണ് സി എഫ് എല്ലിന്. എന്നാലും സമീപകാലം വരെ നമ്മളൊക്കെ സി എഫ് എൽ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സി എഫ് എല്ലിന് പകരമായിട്ട് വന്നിട്ടുള്ള സി എഫ് എല്ലിനേക്കാൾ ഊർജം കുറച്ച് ഉപയോഗിക്കുന്ന എൽ ഇ ഡി ബൾബുകൾ. ഈ എൽ ഇ ഡി ബൾബുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ വ്യാപകമായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ? പുതിയ തലമുറ എൽ ഇ ഡി ബൾബുകളും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. നോക്കിക്കേ, അവിടെ ചിത്രം തന്നിട്ടുണ്ട്. ഫിലമെന്റ് ബൾബ്, ഇതൊക്കെയായിരുന്നു നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്, നയൻറ്റീസിലൊക്കെ യൂസ് ചെയ്തിരുന്നത് അല്ലേ? പിന്നെ നമ്മൾ C F L, compact fluorescent lamp. C F എല്ലിന്റെ ഫുൾ ഫോം എന്താണ്? കോമ്പാക്ട് ഫ്ലൂറസെന്റ് ലാമ്പ് ഉപയോഗിച്ചു. ഇപ്പോൾ റീസെന്റ് ആയിട്ട് light emitting diode, L E D ബൾബുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി എന്താണ് എൽ ഇ ഡി മൊഡ്യൂള്? ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് എൽ ഇ ഡി മൊഡ്യൂൾ. എന്താണ് എൽ ഇ ഡി മൊഡ്യൂൾ? ഒന്നിലധികം എൽ ഇ ഡി ബൾബുകൾ ഒരു സ്ട്രിപ്പിൽ ക്രമീകരിച്ച സംവിധാനമാണ് എൽ ഇ ഡി മൊഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി വൈദ്യുത സർക്യൂട്ട് നമ്മൾ ഓൾറെഡി പഠിച്ച പോലെ തന്നെ ഓപ്പൺ സർക്യൂട്ടും ക്ലോസ്ഡ് സർക്യൂട്ടും ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണങ്ങളിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്.
ഇലക്ട്രിക് സർക്യൂട്ട് എന്നാൽ വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്, ചാലക കമ്പി, ഒരു വൈദ്യുത ഉപകരണം എന്നിവ ഉണ്ടായിരിക്കും. ഇനി അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും, ക്ലോസ്ഡ് സർക്യൂട്ടും ഓപ്പൺ സർക്യൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു സർക്യൂട്ട് പൂർത്തിയാകണമെന്നുണ്ടെങ്കിൽ അത് അടഞ്ഞ സർക്യൂട്ട് ആയിരിക്കണം. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ല എങ്കിൽ അത് തുറന്ന സർക്യൂട്ടാണ്. അടഞ്ഞ സർക്യൂട്ടുകൾ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമാണ് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഇമേജ് തന്നിരിക്കുന്നുണ്ടോ? ഫസ്റ്റത്തത് ഓപ്പൺ സർക്യൂട്ടാണ്, രണ്ടാമത് ക്ലോസ്ഡ് സർക്യൂട്ടാണ്. ക്ലോസ്ഡ് സർക്യൂട്ട് ആയപ്പോൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ബൾബ് പ്രകാശിക്കുന്നുണ്ട്. ഓക്കെ, സ്വിച്ച് ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോഴാണ് സർക്യൂട്ട് അടഞ്ഞതാവുകയും നമ്മൾ ഉദ്ദേശിച്ച ഇൻസ്ട്രുമെന്റ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. സ്വിച്ച് ഓഫ് ആകുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. ഇനി വിവിധ തരം സ്വിച്ചുകളെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സാധാരണ സ്വിച്ച് ഉണ്ട്, two way switch, bell switch, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്വിച്ച്, പിന്നെ സ്ലൈഡിംഗ് സ്വിച്ച്, മെയിൻ സ്വിച്ച്, അങ്ങനെ പലതരത്തിലുള്ള സ്വിച്ചുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇനി ഒഴുകുന്ന വൈദ്യുതി, ഒഴുകുന്ന വൈദ്യുതി എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. ചാലകങ്ങളും ഇൻസുലേറ്ററുകളും. വൈദ്യുതി ഒഴുകണമെങ്കിൽ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് എന്ത്? ചാലകങ്ങൾ. അപ്പൊ വൈദ്യുതി ഒഴുകണമെങ്കിൽ അവിടെ എന്ത് വേണം? ചാലകം വേണം. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ അല്ലെങ്കിൽ കണ്ടക്ടേഴ്സ്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ എന്ത് പറയും? ഇൻസുലേറ്റേഴ്സ് എന്നാണ് പറയുന്നത്. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ ഇൻസുലേറ്ററും വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കൾ ചാലകങ്ങളും കണ്ടക്ടേഴ്സും ആണ്. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയവ വൈദ്യുത ചാലകങ്ങളാണ്. നോക്കി വെക്കുക. ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീല്, ഗ്രാഫൈറ്റ്, ജലം എന്നിവ വൈദ്യുത ചാലകങ്ങളാണ്. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി എന്നിവ ഇൻസുലേറ്ററുകളാണ്. ഓക്കെ, ഇൻസുലേറ്ററുകൾ ഏതൊക്കെയാണ്? ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക്, തുണി എന്നിവയൊക്കെ ഇൻസുലേറ്റേഴ്സും ആണ്. കണ്ടക്ടർ എന്താണ്, ഇൻസുലേറ്റേഴ്സ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത ഭാഗം ലോഹങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒരു അധിക വായനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുത്തിരിക്കുകയാണ്. എന്താണ് ലോഹങ്ങൾ? തിളക്കമുള്ളതും കടുപ്പമുള്ളതും ബലമുള്ളതുമായ പദാർത്ഥങ്ങളാണ് ലോഹങ്ങൾ. ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel തുടങ്ങി അനേകം ലോഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എന്നാൽ മെർക്കുറി അല്ലെങ്കിൽ രസം, മെർക്കുറി അല്ലെങ്കിൽ രസം ദ്രാവകാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെർക്കുറി ഒരു ലോഹമാണ്. എല്ലാ ലോഹങ്ങളും സാധാരണ അവസ്ഥയിൽ എന്താ ചെയ്യുന്നത്?
ആ ഖരാവസ്ഥയിലാണ്. എന്നാൽ മെർക്കുറി ഒരു എക്സെപ്ഷണൽ കേസാണ്. മെർക്കുറി ഒരു ലോഹമാണ്, അത് ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ്. നമ്മളോട് ചോദിക്കാം, മെർക്കുറി വൈദ്യുത ചാലകമാണോ? ആണ്. ഓക്കെ, മെർക്കുറി ഒരു ദ്രാവകാവസ്ഥയിലുള്ള ലോഹമാണ്. ഈ ലോഹം എന്താണ്? എല്ലാ ലോഹങ്ങളും, ഈ ലോഹം എന്നല്ല, എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ്. ലോഹങ്ങളുടെ കണ്ടെത്തലും ഉപയോഗവും മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് താമ്രശിലായുഗത്തിലെത്തിയപ്പോൾ ഉപകരണങ്ങളിലും കൃഷിയിലും സാമൂഹിക ജീവിതത്തിലും വന്ന മാറ്റം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്നാണ്. അത് സോഷ്യലായി കണക്ട് ചെയ്തിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ? നമ്മൾ പഠിച്ചത് എന്താണ്? ലോഹങ്ങളുടെ പ്രത്യേകത എന്താണ്? തിളക്കം ഉണ്ടായിരിക്കും, കടുപ്പമുണ്ടായിരിക്കും, ബലമുള്ളതായിരിക്കും. ലോഹങ്ങൾക്ക് എക്സാമ്പിൾ ആണ് ഇരുമ്പ്, ചെമ്പ്, വെള്ളി, സ്വർണം, aluminium, zinc, lead, mercury, nickel. Mercury exceptional case എന്ന് പറഞ്ഞാൽ എന്താണ്? മെർക്കുറി ദ്രാവകാവസ്ഥയിലുള്ള ലോഹമാണ്. ലോഹങ്ങളെല്ലാം സാധാരണ അന്തരീക്ഷ താപനിലയിൽ ഖരാവസ്ഥയിലാണ്. എല്ലാ ലോഹങ്ങളും വൈദ്യുതിയുടെ ചാലകങ്ങളാണ്. ക്ലിയർ ആയല്ലോ? അടുത്ത ഭാഗത്തോട്ട് വരാം. ഇനി ചിഹ്നങ്ങളാണ് നോക്കാനുള്ളത്. ചിഹ്നങ്ങൾ. ഓക്കെ, എങ്ങനെ എന്താണ് ഈ ചിഹ്നങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് സർക്യൂട്ടുകളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അടയാളങ്ങളൊക്കെ നമ്മളത് വരയ്ക്കുമ്പോൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനെയാണ് ചിഹ്നങ്ങൾ അല്ലെങ്കിൽ പ്രതീകങ്ങൾ എന്ന് പറയുന്നത്. ചാലക കമ്പി, ചാലക കമ്പി കണ്ടോ? സ്വിച്ച് ഓഫ് ആണെങ്കിൽ അതെങ്ങനെയാണ് വരയ്ക്കുന്നത്? സ്വിച്ച് ഓൺ ആണെങ്കിൽ അതെങ്ങനെയാണ് വരയ്ക്കുന്നത്? അതൊക്കെ നോക്കാം. അതുപോലെ സെല്ല്, സെല്ല് നമ്മൾ പറഞ്ഞു എന്താണ്? സിംഗിൾ യൂണിറ്റ് ആണ് സെല്ല്. അതുപോലെ ബാറ്ററി ആണെങ്കിൽ എന്താണ്? സെല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ആ ഒരു ബാറ്ററി വരയ്ക്കുന്നത്. ഓക്കെ, ബാറ്ററിയുടെ പ്രത്യേകത എന്താണ്? ബാറ്ററിയുടെ പോസിറ്റീവും ഒരു ബാറ്ററിയുടെ പോസിറ്റീവും മറ്റൊരു ബാറ്ററിയുടെ നെഗറ്റീവും തമ്മിലാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ഇനി പ്രകാശിക്കാത്ത ബൾബ് കണ്ടോ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന്? അതുപോലെ പ്രകാശിക്കുന്ന ബൾബ്, പിന്നെ ബസർ എങ്ങനെയാണ്, മിനി മോട്ടറിന്റെ എങ്ങനെയാണ്, എൽ ഇ ഡി എങ്ങനെയാണെന്നൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം. ഗാർഹിക വൈദ്യുതി. ഗാർഹിക വൈദ്യുതി എന്ന് പറയുമ്പോൾ എന്താണ്? Two thirty watt, two thirty watt വൈദ്യുതിയാണ് വീടുകളിൽ നമ്മൾ ഗാർഹിക ആവശ്യത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ടു തേർട്ടി വാട്ടാണ്. ഓക്കെ, ഇനി വൈദ്യുത ഷോക്ക്, വൈദ്യുത ഷോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഷോക്ക് ഏൽക്കുന്നു. ജീവനുള്ള കോശങ്ങളിൽ വെള്ളത്തിന്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് ശരീരം വൈദ്യുത ചാലകമാകുന്നത്. നമ്മൾ പറഞ്ഞു ജലം ഒരു വൈദ്യുത ചാലകമാണ്, ഒരു ഗുഡ് കണ്ടക്ടർ ഓഫ് ഇലക്ട്രിസിറ്റി ആണെന്ന് പറഞ്ഞു. അപ്പൊ ശരീരത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ നമുക്ക് ഷോക്ക് ഏൽക്കാൻ കാരണം എന്താണ്? നമ്മുടെ ബോഡിയുടെ മെജോറിറ്റി പെർസെൻറ്റേജും എന്താണ്? ജലമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ജലം എന്താണ്? നല്ലൊരു ഗുഡ് കണ്ടക്ടർ ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്ത് ചെയ്യുന്നു? ഷോക്ക് ഏൽക്കുന്നുണ്ട്. പൊട്ടിയ വൈദ്യുത ലൈനോ ഇൻസുലേഷൻ ഇല്ലാത്ത സർക്യൂട്ട് പോലുള്ള ഒരു ബാഹ്യ വൈദ്യുത സ്രോതസ്സോ ശരീരവുമായി സമ്പർക്കത്തിലെത്തുമ്പോൾ വൈദ്യുതാഘാതം സംഭവിക്കുന്നു. ഇത് ചില സമയങ്ങളിൽ ഗുരുതരമായി പൊള്ളലേൽപ്പിക്കുന്നു. വൈദ്യുതാഘാതം മൂലമുണ്ടാകുന്ന മരണത്തിന്റെ പ്രധാന കാരണം ഹൃദയാഘാതമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വൈദ്യുതാഘാതം ഏൽക്കുമ്പോൾ നമ്മുടെ ബോഡിയുടെ ബോഡിയിലെ ബ്ലഡിന്റെ വിസ്കോസിറ്റി കൂടുകയും അതുവഴി ഹൃദയാഘാതം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇനി മിന്നലും വൈദ്യുതിയും. മഴക്കാലത്ത് അന്തരീക്ഷത്തിൽ കാണുന്ന മിന്നൽ ശ്രദ്ധിച്ചിട്ടില്ലേ? മേഘങ്ങളിൽ വളരെ ഉയർന്ന അളവിൽ വൈദ്യുത ചാർജ് ഉണ്ടാകാറുണ്ട്. മേഘങ്ങളിലെ ചാർജ് അടുത്ത മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. കണ്ടോ, മേഘങ്ങളിലെ ചാർജ് അടുത്ത മേഘങ്ങളിലേക്കോ ഭൂമിയിലേക്കോ കൈമാറ്റം ചെയ്യുന്നതാണ് മിന്നലിന് കാരണം. ഇടിമിന്നൽ അതിശക്തമായ വൈദ്യുതി പ്രവാഹമായതിനാലാണ് മിന്നലേറ്റ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഷോക്ക് ഏറ്റാൽ എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ വൈദ്യുത ബന്ധമാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ ഫ്യൂസ് ഊരിമാറ്റാം, അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം? ഇൻസുലേറ്റേഴ്സ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗിച്ചിട്ട് ഷോക്കേറ്റ ആളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. പിന്നെ ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നെഞ്ചിൽ കൈകൾ അമർത്തി തുടർച്ചയായിട്ട് അമർത്തി തിരുമ്മി ബോഡി ചൂടാക്കണം. ഹൃദയം പ്രവർത്തിക്കുന്ന വരെ ഇത് ചെയ്യണം. സ്വയം സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൃത്രിമ ശ്വാസം നൽകുക. ഷോക്ക് ഗുരുതരമാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനെ എവിടെ എത്തണം? എത്തിക്കണം, ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഇനി ജനറേറ്ററിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ജനറേറ്റർ, ഓക്കെ, പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ഇന്ധനങ്ങളിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചിട്ടാണ് ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉണ്ടാക്കുന്നത്. ജനറേറ്ററിൽ രാസോർജം ആദ്യം യാന്ത്രികോർജമായും പിന്നീട് വൈദ്യുതോർജമായും മാറും. ജനറേറ്ററിൽ എങ്ങനെയാണ്? രാസോർജം ആദ്യം യാന്ത്രികോർജമായി മാറുന്നു, പിന്നീട് അത് വൈദ്യുതോർജമാക്കി മാറ്റുന്നു. അങ്ങനെയാണ് നമ്മളത് യൂസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എല്ലാ സിറ്റുവേഷനിലും നമുക്ക് ജനറേറ്റർ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അവിടെ ഡീസൽ ഉപയോഗിച്ച ഡീസലിന്റെ വില, അതുപോലെ മലിനീകരണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ജനറേറ്റർ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഇനി ജലവൈദ്യുത നിലയത്തെക്കുറിച്ചാണ് പറയുന്നത്. ജലവൈദ്യുത നിലയങ്ങളിലെ വലിയ ജനറേറ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയാണ് നാം പ്രധാനമായിട്ടും വീടുകളിൽ യൂസ് ചെയ്യുന്നത്. അണകെട്ടി ഉയരത്തിൽ നിർത്തിയ വെള്ളം താഴേക്ക് പതിക്കുമ്പോഴുണ്ടാകുന്ന ഊർജം ഉപയോഗിച്ചാണ് ജലവൈദ്യുത നിലയങ്ങൾ നിലയങ്ങളിലെ ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. വെള്ളം പൈപ്പിലൂടെ കൊണ്ടുവന്ന് ജനറേറ്ററുമായി ബന്ധിപ്പിച്ച് ടർബിനിലേക്ക് വീഴ്ത്തുന്നു. ടർബൈൻ തിരിയുന്നു. ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉണ്ടാകുന്നു. ഈ വൈദ്യുതി ഇലക്ട്രിക് ലൈനിലൂടെ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇനി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള മറ്റ് സാധ്യതകളാണ് താപവൈദ്യുത നിലയങ്ങൾ, ആണവോർജ നിലയം, കാറ്റാടിപ്പാടങ്ങൾ എന്നിവ. സൂര്യനിൽ നിന്നുള്ള ഊർജം വൈദ്യുതോർജമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനമാണ് സോളാർ സെല്ലുകൾ. ഒന്നിലധികം സോളാർ സെല്ലുകൾ ചേർന്നാണ് സോളാർ പാനൽ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ ഭാവിയിൽ ഉണ്ടാകുന്ന ഊർജ പ്രതിസന്ധിക്കുള്ള ഒരു പരിഹാരമാണ് സോളാർ എനർജി എന്ന് പറയുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ സൗരോർജം പ്രയോജനപ്പെടുത്തുവാനുള്ള സാങ്കേതിക വിദ്യകൾ വികസിച്ചു വരേണ്ടതുണ്ട്. ഇതിനായുള്ള ഗവേഷണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുമുണ്ട്. ഇനി വൈദ്യുതി പാഴാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകളൊക്കെ ഉണ്ടാക്കാനാണ് കുട്ടികളോട് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു ടോപ്പിക്കിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ട് ലെസൺസാണ് നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്തത്. ഇനി ഒരു മൂന്ന് ചാപ്റ്റേഴ്സ് കൂടിയാണ് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് S C E R T oriented ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ടെലഗ്രാം ചാനലിൽ റിവിഷൻ നല്ല രീതിയിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനുള്ളവർ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഈ ഒരു S C E R T സീരീസും അതിൻ്റെ റിവിഷനുമെല്ലാം നിങ്ങൾക്ക് നല്ലൊരു അസറ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു ചാൻസ് നന്നായിട്ട് വിനിയോഗിക്കുക, യൂട്ടിലൈസ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടിയിട്ട് നമ്മുടെ ചാനലും അതുപോലെ ടെലഗ്രാമും റിവിഷൻ സീരീസ് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി എത്തിക്കുക. അവർക്ക് കൂടി അത് ഉപകാരപ്രദമാവട്ടെ. അതുപോലെ നിങ്ങളുടെ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളത്. പിന്നെ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you.